പാലക്കാട് മങ്കരയിൽ ഭാര്യയുമായി പിണങ്ങി വീട് വിട്ടിറങ്ങിയ യുവാവിന്റെ മൃതദേഹം തിരുനാവായ ഭാരതപ്പുഴയിൽ കണ്ടെത്തി. മങ്കര താവളം കൊട്ടിലിൽ വീട്ടിൽ നാസർ എന്ന 43-കാരനാണ് മരിച്ചത്. നാസറിന്റെ മരണം ഗൾഫിലേക്ക് പോകാൻ മെഡിക്കൽ ഉൾപ്പെടെ പൂർത്തിയാക്കിയതിനു പിന്നാലെയാണ്. വെള്ളിയാഴ്ച രാവിലെയാണ് തിരുനാവായിൽ മൃതദേഹം കണ്ടത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ കരയ്ക്കെത്തിച്ച മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി.
അത് തുഴഞ്ഞിരിക്കുകയാണ്.
വിഷ്ണു താഴത്ത് കയറിക്കോ, ഇജ്ജ് താഴത്ത് കയറിക്കോ. വിഷ്ണു താഴത്ത് കയറിക്കോ.
ബുധനാഴ്ച വെളുപ്പിനാണ് നാസർ ഭാര്യയുമായി പിണങ്ങി വീട് വിട്ടിറങ്ങിയത്. നേരത്തെ ഒമാനിലായിരുന്ന നാസർ അടുത്തിടെ ദുബായിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിക്കിടെയാണ് ഗൾഫിലേക്ക് പോകാൻ തയ്യാറെടുത്തിരുന്നത്. വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയ നാസറിനെ പിന്നീട് കാണാതാവുകയായിരുന്നു.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തുടർന്ന് മങ്കര പോലീസിൽ പരാതി നൽകുകയും പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരികയുമായിരുന്നു. ബന്ധുക്കളും വിവിധ കേന്ദ്രങ്ങളിൽ അന്വേഷണം നടത്തിയിരുന്നു. വെള്ളിയാഴ്ച രാവിലെ 8 മണിയോടെ പുഴയിൽ ഒഴുകുന്ന നിലയിൽ നാട്ടുകാരാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിച്ചു. ശക്തമായ ഒഴുക്കുള്ളതിനാൽ നാട്ടുകാർ പുഴയിലിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. രക്ഷാപ്രവർത്തന ബോട്ട് തകരാറിലാണെന്ന് ചൂണ്ടിക്കാട്ടി അഗ്നിശമന സേന എത്താതിരുന്നതോടെ നാട്ടുകാരനായ യുവാവ് സാഹസികമായി നീന്തി മൃതദേഹത്തിന് സമീപത്തെത്തുകയും കയറിന്റെ സഹായത്തോടെ കരക്കെത്തിക്കുകയുമായിരുന്നു. 10:30-യോടെയാണ് മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. വ്യാഴാഴ്ച വൈകിട്ട് തൃത്താലയിൽ മൃതദേഹം കണ്ടിരുന്നെങ്കിലും ശക്തമായ മഴയും കുത്തൊഴുക്കും കാരണം കരക്കെത്തിക്കാൻ സാധിച്ചിരുന്നില്ല. മൃതദേഹത്തിലെ ടീഷർട്ടാണ് നാസറിനെ തിരിച്ചറിയാൻ സഹായിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മങ്കരയിലേക്ക് കൊണ്ടുപോകും. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.